രാത്രികാലങ്ങളിൽ ഭക്ഷണം കൂടുതൽ കഴിക്കുന്നത് ഒഴിവാക്കാനുള്ള പരിഹാരങ്ങൾ. രാത്രികാലങ്ങളിൽ അമിതമായി ഭക്ഷണം കഴിച്ചാൽ അവ പല തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകാറുണ്ട്. അമിതവണ്ണത്തിന് ഇത് ഒരു പ്രധാന കാരണം കൂടിയാണ്. രാത്രികാലങ്ങളിൽ കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന ശീലം ഒഴിവാക്കാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. ഒന്ന്, കാരണം കണ്ടെത്തുക. രാത്രിയിൽ അമിതമായി ഭക്ഷണം കഴിക്കുന്നതിന്റെ കാരണം കണ്ടെത്തലാണ് ആദ്യം ചെയ്യേണ്ടത്. ചിലർ പകൽ സമയങ്ങളിൽ വളരെ കുറച്ച് ഭക്ഷണം കഴിക്കുന്നവരാകാം. ഇത് രാത്രികാലങ്ങളിൽ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് കൂടാൻ കാരണമാകും. തുടർച്ചയായി രാത്രി സമയങ്ങളിൽ ഭക്ഷണം കഴിക്കുന്ന ശീലം ഉള്ളവരിലും അത് നിർത്താൻ പ്രയാസമായിരിക്കും. അതുപോലെ തന്നെ വിരസതയകറ്റാൻ ഭക്ഷണത്തിൽ അഭയം തേടുന്നവരുമുണ്ട്. ഇത്തരത്തിൽ എന്തു കാരണം കൊണ്ടാണോ രാത്രിയിൽ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് അതിനെ തടയുന്നതാണ് പ്രധാനം. രണ്ട്, ശീലങ്ങൾ നല്ലതാക്കാം. ഭക്ഷണം കഴിക്കുന്നതിനുള്ള സമയത്തിന്റെ കാര്യത്തിലും കഴിക്കുന്ന അളവിന്റെ കാര്യത്തിലുമൊക്കെ ചിട്ടയുണ്ടായിരിക്കണം. ആരോഗ്യത്തിന് ആവശ്യമായ അളവ് കഴിക്കുന്നത് വഴി ഉറക്കം ശരിയാവുകയും രാത്രി സമയങ്ങളിൽ അധികം വിശപ്പ് അനുഭവപ്പെടാതിരിക്കുകയും ചെയ്യും. ഉറക്കം കുറയുന്നവർ രാത്രികളിൽ കൂടുതൽ ഭക്ഷണം കഴിക്കാനും അതുവഴി കൂടുതൽ കലോറി ശരീരത്തിൽ എത്താനും വണ്ണം വയ്ക്കാനുമൊക്കെ കാരണമാകും. മൂന്ന്, ഭക്ഷണം പ്ലാൻ ചെയ്യാം. ഒരു ദിവസം കഴിക്കുന്ന ഭക്ഷണം എന്തൊക്കെയാണെന്ന് പ്ലാൻ ചെയ്യലും രാത്രികാലങ്ങളിലെ അമിത ഭക്ഷണം കഴിക്കൽ തടയാൻ ചെയ്യേണ്ടതാണ്. ഓരോ സമയത്തിനും അനുസരിച്ചുള്ള മിതമായ ഭക്ഷണം പ്ലാൻ ചെയ്യുകയും സ്നാക്സുകൾ ആരോഗ്യകരമായവ മാത്രം തിരഞ്ഞെടുക്കുകയും ചെയ്യണം. നാല്, സമ്മർദ്ദം കുറയ്ക്കാം. രാത്രികാലങ്ങളിൽ വിശപ്പില്ലെങ്കിൽ പലരും ഭക്ഷണം കഴിക്കുന്നതിന് പിന്നിൽ അമിതമായ ഉത്കണ്ഠയും സമ്മർദ്ദവുമാണെന്ന് പഠനങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനായി സമ്മർദ്ദം കൂടുന്ന സന്ദർഭങ്ങളിലാണോ കൂടുതൽ ഭക്ഷണത്തിൽ അഭയം പ്രാപിക്കുന്നതെന്ന് തിരിച്ചറിയണം. അത്തരത്തിൽ സമയങ്ങളിൽ ലഘുവ്യായാമങ്ങൾ, യോഗ, മെഡിറ്റേഷൻ, ശ്വസന വ്യായാമങ്ങൾ തുടങ്ങിയവയിലൂടെ പരിഹാരം നേടാം. അഞ്ച്, പ്രോട്ടീൻ കുറയ്ക്കരുത്. വിശപ്പ് കൊണ്ടാണ് നിങ്ങൾ കൂടുതൽ കഴിക്കുന്നത് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പ്രോട്ടീൻ സമ്പന്നമായ ഡയറ്റ് ശീലമാക്കാം. അതുവഴി വയറു നിറഞ്ഞതായി അനുഭവപ്പെടുകയും കൂടുതൽ ഭക്ഷണം കഴിക്കാൻ തോന്നാതിരിക്കുകയും ചെയ്യും. മാത്രവുമല്ല, വറുത്തതും പൊരിച്ചതുമൊക്കെ കഴിക്കുന്നതിന് പകരം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കഴിക്കാൻ ശ്രമിക്കണം. ഭക്ഷണം ഇഷ്ടമില്ലാത്തവർ ആരും കാണില്ല. പലർക്കും പല വിഭവങ്ങളോടാണ് ഇഷ്ടവും. എന്നാൽ ഈ ഇഷ്ടം കാരണം വയറ് അറിയാതെ കഴിക്കുന്നവരും ഉണ്ട്. ഈ വിലപ്പെട്ട അറിവ് പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ.